നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ചിറകിന് കീഴിൽ കൊണ്ടു നടന്നിരുന്ന ADGP MR Ajith കുമാറിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് കോടതിയിൽ ഹാജരാക്കാതെ സർക്കാർ ഒളിച്ചു കളിച്ചത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ കോടതി ഉയർത്തിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനും സർക്കാരിനും ഇത് കനത്ത തിരിച്ചടിയായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ADGP MR Ajith Kumar തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാരത്തിന് സമീപം സെന്റിന് ഏതാണ്ട് 70 ലക്ഷം രൂപ വിലയുള്ള സ്ഥലത്താണ് ഭൂമി മേടിച്ച് കൊട്ടാര സദൃശമായ ഒരു വീട് പണിയുന്നത്. ഇതിൽ കൃത്യമായ അഴിമതി നടന്നിട്ടുണ്ട്, ഇതിന് വിജിലൻസ് അന്വേഷണം കൂടിയേ തീരൂ എന്നായിരുന്നു സ്വകാര്യ ഹർജിക്കാരൻ ആവശ്യപ്പെട്ട് ഒരു ഹർജി നൽകിയിരുന്നത്. ഇതിലേക്കായി നിലമ്പൂർ MLA ആയ PV Anwar ADGP MR Ajith കുമാറിന്റെ അഴിമതികളെക്കുറിച്ച് പ്രസംഗിക്കുന്നതിന്റെ ഒരു ഓഡിയോ ദൃശ്യം കൂടി കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടുകേൾവിയാണ് എന്ന് തന്നെയുള്ള അർത്ഥത്തിലാണ് വിജിലൻസ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. എന്നാൽ വിജിലൻസിന്റെ ഈ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം എന്നുള്ളതാണ്. അതായത് കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന ഒരു കേസ് അന്വേഷണം കഴിഞ്ഞാൽ ആ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം എന്നുള്ളതാണ് സാധാരണ കീഴ്വഴക്കം. ഈ കീഴ്വഴക്കങ്ങളെ മറികടന്നുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പും വിജിലൻസും ഇത് നേരെ സർക്കാരിന് കൈമാറി എന്നുള്ള വിവരം കോടതിയിൽ അറിയിച്ചത്. എന്തുകൊണ്ടാണ് വിജിലൻസിന് നൽകാതെ, കോടതിയിൽ നൽകാതെ ഈ അന്വേഷണ റിപ്പോർട്ട് നേരിട്ട് സർക്കാരിന് സമർപ്പിച്ചത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഇപ്പോൾ വിജിലൻസ് ജഡ്ജിയായ MV രാജകുമാരൻ ചോദിച്ചത്. സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും അന്വേഷണ ഏജൻസിയെയും അതിനിശിതമായ രീതിയിൽ കടിച്ചു കുടഞ്ഞുകൊണ്ട്, കോടതിയിൽ കടിച്ചു കുടഞ്ഞുകൊണ്ട് തന്നെയാണ് ജഡ്ജി MV രാജകുമാരൻ കൃത്യമായി തന്നെ സർക്കാരിന് തിരിച്ചടി നൽകിക്കൊണ്ട് ഈ ഒരു ചോദ്യം ചോദിച്ചത്. ഈ വരുന്ന മെയ് മാസം 12-ാം തീയതി തന്നെ ഇതിന്റെ സമഗ്രമായ അന്വേഷണ റിപ്പോർട്ട്, അതായത് ADGP MR Ajith കുമാറിന്റെ അനധികൃതമായ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള ഹർജിയിന്മേലുള്ള വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് സമ്പൂർണമായി തന്നെ മെയ് 12-ാം തീയതി തന്നെ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കണം എന്ന ഉത്തരവ് കൂടി പിണറായി വിജയന് ഇപ്പോൾ മുഖത്തേറ്റ കനത്ത പ്രഹരമായി മാറിയിരിക്കുന്നു. ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുമാണ് സ്വകാര്യ ഹർജിയിൽ ഇത്തരത്തിലുള്ള ഒരു അഴിമതി അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിക്കാതെ കോടതിയുടെ മുൻപിലിരിക്കുന്ന ഈ അന്വേഷണ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരെ പിണറായിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തത്, അതായത് സർക്കാരിൽ കൊടുത്തത്. എന്തുകൊണ്ടാണ് കോടതിക്ക് ഈ റിപ്പോർട്ട് നേരിട്ട് സമർപ്പിക്കാതെ സർക്കാരിന് കൊടുത്തത് എന്നുള്ള ചോദ്യത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥന് മറുപടി ഉണ്ടായിരുന്നില്ല. കോടതിയിൽ മണ്ടാട്ടം മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ADGP MR Ajith കുമാറിനെ DGP ആക്കുന്നതിനുള്ള സന്നാഹങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് കോടതിയുടെ കൃത്യമായ ഈ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്, സർക്കാരിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. MR Ajith കുമാറിനെതിരെയുള്ള കേസുകൾ ഇത്തരത്തിൽ അന്വേഷണ റിപ്പോർട്ടുകൾ കോടതിക്ക് സമർപ്പിക്കപ്പെടുകയാണെങ്കിൽ ADGP സ്ഥാനത്ത് നിന്ന് DGP സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന അജിത് കുമാറിന്റെ DGP സ്വപ്നങ്ങൾക്ക് അത് വിലങ്ങുതടിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് തന്നെ ഈ അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് വിടാതെ മുക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷി നിരയിലുള്ള ആളുകൾ ഉൾപ്പെടെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനും വിജിലൻസിനുമെല്ലാം തീർത്താൽ തീരാത്ത നാണക്കേടുണ്ടായിരിക്കുന്നു. വിജിലൻസിന്റെ പ്രത്യേക കോടതിയുടെ ജഡ്ജിയായ ജഡ്ജി MV രാജകുമാരൻ കർശനമായ തീരുമാനമെടുത്തിരിക്കുന്നു, കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഈ മാസം 12-ാം തീയതി തന്നെ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് കിട്ടിയിരിക്കണം എന്ന് പറയുമ്പോൾ ADGP MR Ajith കുമാറിനെതിരെയുള്ള ഈ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുമ്പോൾ ഒരു വേള ADGP സ്ഥാനത്ത് നിന്ന് DGP സ്ഥാനത്തേക്ക് കേരള സർക്കാർ ശുപാർശ ചെയ്തിരിക്കുന്ന MR Ajith കുമാറിന്റെ DGP സ്വപ്നം എന്നുള്ള സാധ്യത പൊലിയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് ഇനി ഈ കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.